ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനുള്ളത് ഇപ്പം ഞങ്ങളുടെ വാഴത്തോട്ടത്തിലാണ്. അപ്പം നല്ല ഭംഗിയാണ് കേട്ടോ, എന്ത് രസമാണ് ഇത്. വലിയൊരു വാഴത്തോട്ടമാണ്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടവരെന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. നല്ല രസമുണ്ട് കേട്ടോ. ഇതിനിടയിൽ കുറേ പായലുകളൊക്കെ വെള്ളം ഇതിലൊക്കെ നിറച്ചിട്ടുണ്ട്. നല്ല മേളിൽ നല്ല നിറയെ പായലുകളുണ്ട് കേട്ടോ. ഞാൻ ഇവിടുന്ന് ഹണ്ടിങ്ങിന് പറ്റിയതൊക്കെ നോക്കുന്നുണ്ട്. വലിയൊരു സ്ഥലമാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, ഇവിടെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. കുറേ ദിവസമായി ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ ഒരു ചെറിയൊരു കാഴ്ച, ചെറുതല്ല വലിയൊരു കാഴ്ചയാണ്. അതിപ്പോൾ അതാ ചെറിയൊരു തെങ്ങുമ്മ ഇത്രയും തേങ്ങ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമുക്ക് പോണ വഴിക്ക് അതൊക്കെ കാണാം. പക്ഷെ ഇതിവിടെ കണ്ടപ്പോൾ ഞാൻ എന്തായാലും ഷൂട്ട് ചെയ്ത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് തൊടാൻ പറ്റുന്നുണ്ട്. ഹേയ് ഫ്രണ്ട്സ്, അപ്പം ഞാനിപ്പോൾ ഉള്ളത് പച്ചക്കറി തോട്ടമാണ്. പച്ചക്കറിയിൽ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ചെരങ്ങയിലാണ് നമ്മൾ നിൽക്കുന്നത്. നല്ല വലിയൊരു തോട്ടമാണ്. അങ്ങോട്ടൊക്കെ നോക്കിയാൽ ഇഷ്ടംപോലെ ഉണ്ട്. ഇത് നനക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഇവിടെ കുറച്ച് ഇങ്ങനെ വെള്ളമൊക്കെ അവിടെ ഒരു കുളം പോലെ ആയിട്ട് നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഇനിയുണ്ട് നമ്മുടെ തോട്ടം, അതൊക്കെ നമുക്ക് നോക്കാം. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. ലോക്ക്ഡൗൺ ആയപ്പം എനിക്കിതൊക്കെ കാണാൻ പറ്റി.
നിറയെ ചെറുങ്ങ.
ഓ, എത്ര വലിപ്പമുള്ളതാ.
ഇങ്ങനെ ജമ്പ് ചെയ്യുമോ അപ്പുറത്തേക്ക്?
പുറത്ത്.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
എന്താ
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നെക്സ്റ്റ് പയറിന്റെ തോട്ടമാണിത്. വലിയൊരു തോട്ടം, നല്ല ഭംഗിയുണ്ട്, വലുത്. ഞാൻ അപ്പുറത്തേക്ക് കടക്കാൻ നോക്കട്ടെ.
ഫ്രണ്ട്സ്, അപ്പം വെയിലായതുകൊണ്ട് കുറച്ച് ക്ലിയർ കുറവുണ്ടാവും. കാരണം അപ്പം ബാങ്ക് കൊടുത്തിട്ടുള്ളൂ, അതായത് അസർ ബാങ്ക് കൊടുത്തിട്ടുള്ളൂ. എന്നാലും കുറച്ച് വെയിലുണ്ട്. ഇവിടെയുള്ള ഈ പയറുകളൊക്കെ കുറേയൊക്കെ ഫ്ലവറിങ് ആയി, കുറേയൊക്കെ കായ വന്നിട്ടുണ്ട്. വലിയൊരു തോട്ടമാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറഞ്ഞിട്ട് വലിയ തോട്ടമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ്, ഇതുവരെ ഞാൻ അങ്ങോട്ട് വന്നിട്ടില്ല. നല്ല ഭംഗിയുണ്ട്. ഒരു ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ഞാൻ കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ വരാൻ പറ്റി.
എല്ലാരും കൂടി ഫോട്ടോ എടുത്താണ്.
പോര് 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 പോര്. ഇനി എന്താ?
വരാം.
തെക്കിട്ടാ.
നോക്കുന്നേ.